റിയുന്നത് കാര്യമായിട്ടുണ്ട് ഇവിടെ പോയി കണ്ടു കഴിഞ്ഞാലേ മനസ്സിലാകും ഒരുപാട് പേര് ാവരും ബലിഫിഷ് ചേർന്ന് അവരെ സഹായിക്കും എന്നുള്ള വലിയ കാര്യമാണ് എടുത്തു പറയാവുന്നതാണ് ഇന്ത്യൻ ആർമി നേവി എയർഫോഴ്സ് ഫയർ ഇൻസ്റ്റിറ്റ്യൂട്ട് എൻ ഡി ആർ എഫ് പോലീസ് അതുപോലെ ഹോസ്പിറ്റൽ ഡോക്ടേഴ്സ് ശ്രദ്ധ സംഘടനകളെ സാധാരണ ലോക്കൽ ആൾക്കാരെ ഒരു കല്ലെടുത്ത് മാറ്റി നിൽക്കുന്ന ഒത്തിരി പോലും ഇതിൻ്റെ ഭാഗമായി മാറുന്നു അപ്പോൾ എൻ്റെ കാര്യം പറഞ്ഞാൽ ഇവിടെ ആദ്യം എത്തിയത് ഞാനിവിടെ ഉൾപ്പെടുന്ന വൺ തമിഴ് ടു ഇൻഫാക്ടറി ബറ്റാലിയൻ ശ്രീ എം എസ് ആർ അവരിവിടെ വളരെ എല്ലാവരും അവരാണ് ആദ്യം വിളത്തിയത് അവർ ഞങ്ങളുടെ ഏറ്റവും നാല്പത്യത്തേന് വളരെയധികം ഒരുപാട് പേരെ സ്വീകരിക്കും കഴിഞ്ഞ പതിനാറ് വർഷമായിട്ട് ഞാൻ ആ ഒരു ഉള്ളത് അവരുമായിട്ട് ഒരുപാട് ഐത്യവും ഒരുപാട് സ്നേഹവും ഒരുപാട് ഇൻട്രാക്ഷൻസ് ഉള്ള ഒരാളാണ് തീർച്ചയായിട്ടും അവർക്ക് മാത്രമല്ല ഇവിടെ വന്നിരിക്കുന്ന വേറെ പല യൂണിറ്റുകളുണ്ട് അവർക്കൊക്കെ ഒരു പ്രചോദനമാകാൻ അവരുടെ നന്ദി പറയാൻ മനസ്സുകൊണ്ട് അവരെ നമസ്കരിക്കാനായിട്ട് അറിയുന്നത് തീർച്ചയായിട്ടും നമുക്ക് എല്ലാവർക്കും ചേർന്ന് ഇതിനെതിരെ വളരെ ശക്തമായിട്ട് നീങ്ങണം ഇത്തരം പ്രകൃതി ദുരന്തങ്ങൾ ഉണ്ടാകാതിരിക്കാൻ നമുക്കെല്ലാവർക്കും തീരുമാനമെടുക്കണം ഒരിക്കൽ കൂടി ഇതിന്റെ പുറകിൽ പ്രവർത്തിച്ച എല്ലാവർക്കും ഈ ബ്രിഡ്ജ് ഉണ്ടാക്കിയ തന്നെ ഒരു വലിയ അത്ഭുതമാണ് ഈ ബ്രിഡ്ജ് ബ്രിഡ്ജില്ലായിരുന്നെങ്കിൽ ആർക്കും ജോലിയിലേക്ക് താഴെ ചോദിക്കാൻ പറ്റും അതൊക്കെ ഏറ്റവും പെട്ടെന്ന് ഇതിന് ഒരു ഈശ്വരത്തെ സഹായം കൂടെ ഇതിന്റെ പറഞ്ഞിട്ടുണ്ട് ഒരുപാട് പേര് ഈ കാണാൻ കണ്ടെത്തേണ്ടതുണ്ട് നമുക്ക് പ്രതീക്ഷിക്കാം അവർ ഇത് കണ്ടെത്താൻ സാധിക്കുന്നത് അതിലുപരി എനിക്ക് പറയാനുള്ളത് ഞാനുമായിട്ട് അസോസിയേറ്റ് ചെയ്യുന്ന ഞങ്ങളുടെ ഒരു ഫൗണ്ടേഷനുണ്ട് ശിശുശാന്തി ഫൗണ്ടേഷനാണ് ഞാനത് ഇവിടുത്തെ പുനരജിവാസത്തിന് അല്ലെങ്കിൽ ഒരു എന്താണ് അദ്ദേഹം േഷന് വേണ്ടിയിട്ട് ഇപ്പം നമ്മളൊരു മൂന്ന് കോടി രൂപയാണ് കൊടുക്കാൻ തയ്യാറാകുന്നത് തീർച്ചയായിട്ടും അത് കഴിഞ്ഞിട്ട് പിന്നെ അതിന്റെ സ്ഥിതിഗതികൾ നിരീക്ഷണത്തിന് ശേഷം വീണ്ടും ഇവർക്ക് എന്തെങ്കിലും പണത്തിന്റെ കാര്യങ്ങൾ ആവശ്യമുണ്ടെങ്കിൽ വിശ്വശാന്തി ഫൗണ്ടേഷൻ വീണ്ടും പണം കൊടുക്കുന്നതാണ് അപ്പൊ നമ്മൾ മൂന്ന് കോടി രൂപയുടെ ഒരു ഒരു പ്രോജക്റ്റ് ഒരു ഒരു പ്രോജക്ടിന് ഞങ്ങളിപ്പോൾ എഫേർട്ടുണ്ടായിരുന്നു ആർമി എല്ലാ നമ്മുടെ അറിവില്ല എല്ലാവരെയും നമുക്ക് പിന്നെ അത് ഒരാളെ എന്താ എങ്ങനെ നന്ദി അറിയില്ല അവരെ അവരുടെ ജീവൻ പണയം വെച്ച് മറ്റൊരു ജീവനെ രക്ഷിക്കുക എന്ന് പറയുന്നത് അതാണ് ഇതിലെല്ലാം ഇതിൻ്റെ എല്ലാ കാര്യങ്ങളും മറന്നുകൊണ്ട് ഒരു സഹായിക്ക എന്ന് പറയുന്നത് ഒരു വലിയ കാര്യമാണ് അറിയുന്ന ഏത് സ്ഥലമായാലും ഇമോഷനായിരുന്നു ഒരു പക്ഷെ നമ്മൾ ഇന്നലെ പോയി കാണുമ്പോൾ കാര്യത്തിൽ ഇപ്പോഴും വളരെയധികം അതിന്റെ അകത്ത് ആർക്കുണ്ടോന്നൊന്നും അറിയില്ല എല്ല ഓൾ ഇന്ത്യസ് ആയാലും ഭക്ഷണം കൊടുക്കുന്ന ആൾക്കാരായാലും പറയും പ്രവർത്തിച്ച എല്ലാവർക്കും തീർച്ചയായിട്ടും അതെങ്ങനെയാണ് വരുന്നത് അതാണ് ഞാൻ പറയുന്നത് ഇന്ത്യ കണ്ട ഏറ്റവും തീർച്ചയായിട്ടും അത് മിസ്റ്റർ മേഘ ദേവി വിശ്വശാന്തി ഫൗണ്ടേഷന്റെ ഒരു ഡയറക്ടറാണ് അദ്ദേഹത്തിന് എന്താ പറയുക മാത്രമല്ല അദ്ദേഹം ഇതുപോലെയുള്ള ഒരുപാട് കാര്യങ്ങൾ പ്രവർത്തിച്ച ആളാണ് അതിന് ഒരുപാട് വർഷമായിട്ടുള്ള ആളാണ് വിശ്വശാന്തി ഫൗണ്ടേഷന്റെ മാനേജിംഗ് ഡയറക്ടറുമായിട്ട് അദ്ദേഹം അനൗൺസ് ചെയ്തിട്ടുള്ള ഈ മൂന്ന് കോടിയെന്ന് പറയുന്നുണ്ട് ഇത് വളരെയധികം മനുഷ്യ സ്ത്രീകളായിട്ടുള്ള കുറെ ആളുകൾ ഞങ്ങളുടെ വിശ്വസാന്തി തയ്യാറായിട്ടുണ്ട് അതിനെടുത്ത് പറയേണ്ടത് സുബോധ് ഫോൺ സുമോധ മേനക്ക് അതുപോലെ തന്നെ ഓപ്പറേഷൻ ആൾക്കാരുടെ സിനിമയാണ് അവരും കൂടി ചേർന്നുണ്ട് അപ്പൊ ലാലയറ്റിപ്പോ കാര്യം പറയാൻ അവരോടൊപ്പം പറയാത്തവിടെ നിന്ന് ചോദിച്ചു ഇവിടെ അറിയുന്ന സ്ഥലമല്ല ಇದು ಅೊಂಕೆ ಸಂದರ್ಭ ಆ ಮುಂದೆ ಕೈ ಸ್ಕೂಲ್ ಕಂಡತ್ತೆ ನೋಡ್ಕೊಂಡು ಅದನ್ನು ವಿಶ್ವಶಾಂತಿ ಫೌಂಡೇಶ ಮನೇಜಿಂಗ್ ಡೈರೆಕ್ಟರ್ ಅದೇತೋದು ಚೋದಿರೋದು ಆ ಸ್ಕೂಲ್ ആ ഇരുത്തി സ്കൂൾ റീജനറേറ്റ് ചെയ്ത് റീബിൽഡ് കൊടുക്കുന്നതും കൂടെ വിശേഷം നേരിട്ടെടുക്കണം ഈ ദുരിതാശ്വാസ പ്രവർത്തനത്തിന് എല്ലാവരും ഒറ്റക്കെട്ടായി നിൽക്കേണ്ട ഒരു സാഹചര്യം കൂടുണ്ട് ഈ സ്കൂളിലൊക്കെ അമ്പതേറെ കുട്ടികളാണ് ഒരുപാട് മോശം നമ്മളൊന്ന് കാണണമെന്ന് ഇനി എങ്ങനെ മുന്നോട്ട് പോകുന്നതാണ് ആവശ്യം അതായത് ഞാൻ പറയുന്നത് തിരിച്ചെടുക്കാൻ പറ്റില്ല ഇനി മുന്നോട്ടുള്ള അവരുടെ ജീവിതത്തിൽ നമുക്ക് എങ്ങനെ മെച്ചപ്പെടുത്താൻ പറ്റും നമ്മൾ തന്നെയാണ് ആലോചിക്കുന്നത് നിങ്ങൾക്കും ആലോചിക്കാം സൈന്യം സൈന്യം അമ്മയുടെ പ്രശ്നം കൂടിയാണ് താങ്കൾ ഈ ഒരു ലോകത്തിലാണോ എങ്ങനെയാണ് പറയപ്പെടുന്നത്രയും കാലം രക്ഷാപ്രവർത്തനത്തിന് ഈ പുനരധി വസ്തുനം ഉണ്ടാവുന്നത് അപ്പോ അതിനെ കുറിച്ച് കാലം അല്ലേ സാർ ക്യാമ്പുകൾ സന്ദർശിക്കുന്നുണ്ടോ സർ ക്യാമ്പുകൾ ਸਾਰੇ ਕੈਂਪ ਬਗਲ ਸੰਦਰਸ਼ਕਿਓ ਸਾਰੇ ਕੈਂਪ ਬਗਲ ਸੰਦਰਸ਼ਕ ਨੂੰ ਣੋ ਸਰ ਕੈਂਪ ਬਗਲ ਲੇ ਗੋਈ ਕੈਂਪ ਕੋਈ ਆੜਾ ਮੈ ਪੜੀ ਪੋਈ